രാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിച്ച വിരമിച്ച ജവാന്മാർ വർഷങ്ങൾക്ക് ശേഷം കുടുംബസമേതം വീണ്ടും ഒത്തുചേർന്നു. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലുള്ള കോണ്ടൂർ റിസോർട്ടാണ് ഈ മനോഹരമായ ഒത്തുചേരലിന് വേദിയായത്. ഇന്ത്യൻ ആർമി സിഗ്നൽ കോറിൽ സേവനമനുഷ്ഠിച്ച കേരളത്തിലെ പതിനാല് ജില്ലയിലുമുള്ള അംഗങ്ങൾ ചേർന്ന Royal Ex Signal All Kerala എന്ന പേരിൽ ഒരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ചിരുന്നു. ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഫാമിലി ഗെറ്റ് ടുഗദറും നൂറ്റി പതിനഞ്ചാമത് സിഗ്നൽ കോർ ഡേയും ആഘോഷിച്ചത്. ആയിരത്തിലധികം അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങിൽ മുതിർന്ന അംഗങ്ങളെ ഉൾപ്പെടെ നിരവധി ആളുകളെ ആദരിക്കുകയും ചെയ്തു.
നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം ഇന്ത്യൻ ആർമി സിഗ്നൽ കോറിൽ സർവീസ് ചെയ്തിട്ട് കേരളത്തിൻ്റെ പതിനാല് ജില്ലയിലും വന്ന് താമസിക്കുന്ന അംഗങ്ങളെ എല്ലാവരുടെയും കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് Royal Ex Signals All Kerala കുടുംബ കൂട്ടായ്മ. ഈ കുടുംബ കൂട്ടായ്മയിൽ ഞങ്ങൾ മൂന്ന് ഗ്രൂപ്പിലും കൂടി, ഒരു ഗ്രൂപ്പ് നിറഞ്ഞു, രണ്ടാമത്തെ ഗ്രൂപ്പ് നിറഞ്ഞു, മൂന്നാമത്തെ ഗ്രൂപ്പ് നിറഞ്ഞു. മൂന്ന് ഗ്രൂപ്പിലും കൂടി നമുക്ക് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് പേരോളം ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടി തീരുമാനിച്ചാണ് ഇതുപോലെ ഞങ്ങളൊരു ഫാമിലി ഗെറ്റ് ടുഗദർ വെക്കണം. ആ ഫാമിലി ഗെറ്റ് ടുഗദർ വെക്കുന്നത് ചങ്ങനാശ്ശേരി കൊണ്ട് ബേസ് ചെയ്ത് വെക്കണം, കേരളത്തിൻ്റെ സെൻട്രലൈസ്ഡായിട്ടുള്ളിടത്ത് വെക്കണം. അതിലുപരി നമ്മൾ തീരുമാനിച്ചതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം നമുക്ക് ഇന്ത്യ ഇന്ത്യയിൽ വസിക്കുന്ന, ഭാരതത്തിൽ വസിക്കുന്ന എല്ലാവർക്കും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇന്ത്യൻ ആർമി ആർമിയിൽ സിഗ്നൽ കോർ എന്ന് പറയുന്ന കമ്മ്യൂണിക്കേഷൻ വിഭാഗമുണ്ട്. ആ കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ റേസിംഗ് ഡേ ആണിന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ഇന്നത്തെ ദിവസമാണ് അത് റേസ് ആയത്. അതിൻ്റെ കോർ ഡേ ആണ്, ഞങ്ങൾ കോറെന്ന് പറയും. അപ്പം ഞങ്ങളുടെ കോർ ഡേയും കൂടിയാണ് ഇന്നത്തെ ദിവസം. അതാണ് ഇന്നത്തെ ദിവസം ഞങ്ങൾ തിരഞ്ഞെടുക്കാനുള്ളത്. അപ്പോൾ അതായത് പ്രധാനപ്പെട്ട കാര്യം നൂറ്റി പതിനഞ്ചാമത് ഞങ്ങളുടെ സിഗ്നൽസ് കോർ ഡേയും കൂടിയാണ് ഇന്ന് നടക്കുന്നത്. അപ്പം ഞങ്ങളുടെ ആ പരിപാടിയാണ് ഇവിടുന്ന് നടക്കുന്നത്.
യഥാർത്ഥത്തിൽ പതിനാല് ജില്ലകളിൽ നിന്നുള്ള ആളുകളുണ്ട്. ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് ഇത്തരത്തിൽ ഇത്രയും ആളുകളെ സംഘടിപ്പിച്ച് ഒരുമിച്ച് ഇവിടേക്ക് എത്തിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പതിനാല് ജില്ലയിൽ നിന്നുമുണ്ട്, കർണാടകത്തിൽ നിന്ന് മൂന്ന് പേരുണ്ട്, തമിഴ്നാട്ടിൽ നിന്നും ഞങ്ങൾക്കൊരു ഗസ്റ്റുണ്ട് ഞങ്ങളുടെ കൂടെ ജോലി ചെയ്തത്. അത് ആർമിയിൽ ജോലി ചെയ്ത പി ബി ഒ ആർ ആണ്. അതായത് ഞങ്ങളുടെ സിഗ്നൽ മാൻ എന്ന് പറയും ഞങ്ങളുടെ റാങ്ക്. സിഗ്നൽ മാൻ തൊട്ട് ഓണർ വരെയുള്ള എല്ലാവരും ഇന്ന് ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്.
അപ്പോൾ മിലിറ്ററി വാഹനങ്ങളടക്കം ഇന്നിവിടെ എത്തിച്ചിട്ടുണ്ട്. ഒരു പഴയ ഓർമ്മ.
തീർച്ചയായിട്ടും അതെ അതെ അതെ. ഓർമ്മയെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ പെൻഷൻ ആയെങ്കിലും ശരി തന്നെ ഞങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഇപ്പോഴും ഞങ്ങളുടെ ആ ബ്ലഡ് അതേ രീതിയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു മെമ്മറിയാണ് ഞങ്ങൾ എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്.
അതുപോലെ തന്നെ മുതിർന്ന ആളുകളെ ആദരിക്കൽ ചടങ്ങടക്കം വിവിധ പരിപാടികൾ നടക്കുന്നുണ്ടല്ലോ.
ആ മുതിർന്ന ആളുകളെ ആദരിക്കുന്ന പറഞ്ഞാൽ ഞങ്ങളുടെ ചീഫ് ഗസ്റ്റായിട്ട് ഞങ്ങൾ വിളിച്ചിരിക്കുന്ന വാർ ഇഞ്ചുറി ആയിട്ടുള്ളവരും അതുപോലെ നമ്മുടെ എൻകൗണ്ടർ, നമ്മുടെ ആസാം, ജമ്മു ഇവിടെയൊക്കെ ഇപ്പം ഓപ്പറേഷനൊക്കെ നടക്കുന്നുണ്ട്. പല ഓപ്പറേഷൻ നടക്കുന്നത്. ഈ ഓപ്പറേഷനുകളിൽ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട് നമ്മുടെ ജവാന്മാർക്ക്. അങ്ങനെ അപകടങ്ങൾ സംഭവിച്ച് അംഗവൈകല്യം സംഭവിച്ചവർ, അതുപോലെ നമ്മുടെ ആർമിക്ക് നമ്മുടെ ഭാരതത്തിന് സേവനത്തിന് വേണ്ടി വിട്ട ആ അംഗം നമ്മെ വിട്ടുപിരിഞ്ഞ് ഈ ഭാരതത്തിന് വേണ്ടി വിട്ടുപിരിഞ്ഞിട്ടുണ്ട്. ആ വിട്ടുപിരിഞ്ഞ അംഗത്തിൻ്റെ ഭാര്യ, അത് കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ മാതാവിനെ ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങളിതിന് പ്രിയോറിറ്റി കൊടുത്തിരിക്കുന്നത്.
ഇന്നൊരു ദിവസം മുഴുവൻ ഇവിടെ പ്രോഗ്രാം തന്നെയാണ്.
ഇന്നൊരു ദിവസം രാവിലെ ഞങ്ങൾ എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു, ഒമ്പത് മണിക്ക് ഫ്ലാഗ് ഓഫ് ചെയ്തു. ഫ്ലാഗ് ഓഫ് കഴിഞ്ഞ് വാർ മെമ്മോറിയൽ ഉണ്ടായിരുന്നു. വാർ മെമ്മോറിയൽ പുഷ്പാർച്ചന നടത്തി. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കലാപരി ആദരിക്കൽ ചടങ്ങ് നടത്തി. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കലാപരിപാടികൾ കണ്ടിന്യൂ ആണ്. ഞങ്ങളുടെ സ്റ്റേജിൽ ലൈവാണ്, ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കും. വൈകിട്ട് നാലര വരെ പരിപാടികളാണ്. ബാക്കി ഇത് ഞങ്ങളുടെ സെക്കൻഡ് അഡ്മിനാണ് നമ്മുടെ ഗ്രൂപ്പിൻ്റെ. ഞാൻ മെയിൻ അഡ്മിൻ പ്രദീപ് കുമാർ എന്നാണ് പേര്. നമ്മുടെ സെക്കൻഡ് അഡ്മിൻ പറയും ബാക്കി കാര്യങ്ങൾ.
സാർ, ഈ ഒരു ഗ്രൂപ്പ്, ഈ ഒരു കൂട്ടായ്മ തുടങ്ങിയിട്ട് ആദ്യത്തെ ഒരു ഒത്തുചേരലാണോ ഇത്?
ഇത് ആദ്യത്തെ ഒത്തുചേരലാണ്, ഞങ്ങളുടെ ആദ്യത്തെ ഒത്തുചേരലാണ്. ഈ കൂട്ടായ്മ തുടങ്ങിയതിന് ശേഷമുള്ള ആദ്യത്തെ ഫസ്റ്റ് ആണ്.
ഇനി തുടർന്ന് മുന്നോട്ടും ഈ ഇത്തരം സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളടക്കമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഇനിയും ഇത് മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. കാര്യം ഞങ്ങളുടെ ഈ വാട്സപ്പ് കൂട്ടായ്മയിൽ അപ്രോക്സിമേറ്റ് മൂവായിരത്തിനടുത്ത് രണ്ടായിരത്തി എണ്ണൂറ് മേലെ ആൾക്കാരുണ്ട്. ഇവിടെ ഇപ്പോൾ എണ്ണൂറ് എണ്ണൂറ്റമ്പത് പേരാണ് വന്നിരിക്കുന്നത്. ഇനി ആ വാട്സപ്പ് കൂട്ടായ്മയിൽ വരാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് സാഹചര്യം ഒരുക്കി കിട്ടാതെ, കാര്യം പുറത്ത് ജോലി ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്, വരാൻ പറ്റാത്തവർ. അവരുമായിട്ടെല്ലാം ഇനി വാട്സപ്പ് കൂട്ടായ്മയിൽ ചർച്ച ചെയ്തിട്ട് അടുത്ത വർഷം ഞങ്ങൾ എവിടെ സാഹചര്യം എന്ന് വെച്ച് നോക്കി അതനുസരിച്ച് ഞങ്ങൾ അടുത്ത വർഷം കൂടുന്നുണ്ട് ഇതുപോലെ.